മൂന്നാം മോദി സർക്കാരിന്റെ ഭാഗമായി ഇന്ന് സത്യപ്രതിജ്ഞ ചെയ്യുന്ന മന്ത്രിമാരിൽ സുരേഷ് ഗോപി ഉണ്ടാകില്ല എന്ന സൂചനകളാണ് ഈ മണിക്കൂറിൽ വരുന്നത്. സുരേഷ് ഗോപി തിരുവനന്തപുരത്ത് തുടരുകയാണ് ഇപ്പോഴും. 4 സിനിമകൾ പൂർത്തീകരിക്കാനുണ്ട് എന്ന് സുരേഷ് ഗോപി നേതൃത്വത്തെ അറിയിച്ചിട്ടുണ്ട് എന്നറിയുന്നു. പ്രധാനമന്ത്രി ക്ഷണിച്ചാൽ മന്ത്രിയാകും എന്നൊരു നിലപാട് സുരേഷ് ഗോപി എടുത്തിട്ടുണ്ട് എന്നുമാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. MG Pratheesh ഞങ്ങളുടെ പ്രതിനിധി തിരുവനന്തപുരത്ത് നിന്ന് ചേരുന്നുണ്ട്. പ്രതീഷ്, ഇപ്പോഴും സുരേഷ് ഗോപി മന്ത്രിയായി ഇന്ന് തന്നെ സത്യപ്രതിജ്ഞ ചെയ്യാനുള്ള സാധ്യത തള്ളിക്കളയാൻ കഴിയില്ല എന്ന് പറയണം അല്ലേ? കാരണം 12:30-ക്ക് ഇനിയൊരു ഫ്ലൈറ്റ് ഉണ്ട്, 10:22 സമയം. സുരേഷ് ഗോപിയുടെ പേര് ഈ കൈമാറിയ പട്ടികയിൽ 5-ാം സ്ഥാനത്തുണ്ട് എന്ന് മനസ്സിലാക്കുന്നു. അദ്ദേഹം മന്ത്രിയാകാനില്ല എന്ന കാര്യത്തിൽ ഉറച്ച തീരുമാനത്തിലാണോ? അതിൽ എന്തെങ്കിലും മാറ്റങ്ങൾ സംഭവിച്ചിട്ടുണ്ടോ? നമുക്കുള്ള വിവരം എന്തൊക്കെയാണ്?
ഗോപികൃഷ്ണൻ, സുരേഷ് ഗോപിയുടെ കേന്ദ്രമന്ത്രിസ്ഥാനം സംബന്ധിച്ച് സിനിമാ കഥയെ വെല്ലുന്ന സസ്പെൻസ് ആണ് ഇപ്പോഴും തുടരുന്നത്. ഞാനിപ്പോൾ ഉള്ളത് തിരുവനന്തപുരം ശാസ്തമംഗലത്തെ സുരേഷ് ഗോപിയുടെ വീട്ടിലാണ്. ഇതുമായി ബന്ധപ്പെട്ട ഒരു കൃത്യമായൊരു വ്യക്തത ഇതുവരെയും കൈവന്നിട്ടില്ല. അദ്ദേഹത്തിന്റെ ഒരു പ്രതികരണത്തിന് വേണ്ടിയാണ് മാധ്യമപ്രവർത്തകർ കാത്തു നിൽക്കുന്നത്. വൈകാതെ തന്നെ ഇതിൽ ഒരു വ്യക്തത അല്ലെങ്കിൽ സ്ഥിരീകരണം വരും എന്നതാണ് ഈ ഘട്ടത്തിൽ മനസ്സിലാക്കാൻ കഴിയുന്ന കാര്യം. ഇന്ന് രാവിലെ 6:30 കൂടി തന്നെ സുരേഷ് ഗോപി ഡൽഹിയിലേക്ക് പോകുമെന്നതായിരുന്നു ആദ്യഘട്ടത്തിൽ മനസ്സിലാക്കാൻ കഴിഞ്ഞിരുന്നത്. പക്ഷേ ആ സമയത്ത് സുരേഷ് ഗോപി ഡൽഹിയിലേക്ക് പോയിരുന്നില്ല. പിന്നീട് 8:30 കൂടി പോകുമെന്ന് കരുതിയിരുന്നു. മാത്രമല്ല, മുംബൈയിൽ നിന്ന് ഡൽഹിയിലേക്കുള്ള കണക്ഷൻ ഫ്ലൈറ്റുകളും ഉണ്ടായിരുന്നു. അതിൽ പോകുമെന്ന് കരുതിയിരുന്നെങ്കിലും പിന്നീട് പോയില്ല. ഇനി 12:30-നുള്ള ഡൽഹി ഫ്ലൈറ്റാണ് തിരുവനന്തപുരത്തേക്ക് ഉള്ളത്. അതിൽ പോകുമോ എന്ന കാര്യത്തിലും ഒരു അന്തിമ സ്ഥിരീകരണം വന്നിട്ടില്ല. നേരത്തെ തന്നെ സുരേഷ് ഗോപിയുടെ കേന്ദ്ര മന്ത്രിസ്ഥാനം സംബന്ധിച്ച് ഏകദേശം ഉറപ്പായതാണ്. കാരണം ഈ ആദ്യ ഘട്ട പട്ടിക വരുമ്പോൾ തന്നെ സുരേഷ് ഗോപിയുടെ പേര് ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ സുരേഷ് ഗോപി കേന്ദ്രമന്ത്രി ആകുമെന്ന കാര്യത്തിൽ വലിയ ഉറപ്പായിരുന്നു. പക്ഷേ ഈ ഇന്ന് അധികാരമേൽക്കുന്ന അല്ലെങ്കിൽ സത്യപ്രതിജ്ഞ ചെയ്യുന്ന നിയുക്ത മന്ത്രിമാരെല്ലാം തന്നെ ഡൽഹിയിൽ ഇതിനോടകം തന്നെ എത്തിയിട്ടുണ്ട്. അതുകൊണ്ടാണ് ഈ മന്ത്രിസ്ഥാനം സംബന്ധിച്ചൊരു ആശയക്കുഴപ്പം അല്ലെങ്കിൽ ഒരു അനിശ്ചിതത്വം ഇപ്പോഴും തുടരുന്ന കാര്യം. മാത്രമല്ല, നേരത്തെ തന്നെ ചില ആശങ്കകൾ BJP ദേശീയ നേതൃത്വത്തെ സുരേഷ് ഗോപി അറിയിച്ചിരുന്നു. അത് ഈ നേരത്തെ തന്നെ ഏറ്റെടുത്തിരുന്ന ചില സിനിമകളുണ്ട്. 4 സിനിമകൾ പൂർത്തീകരിക്കാനുണ്ട്. ഇതിൽ 2 സിനിമകളുടെ ചിത്രീകരണമടക്കം ഇതിനോടകം തന്നെ ആരംഭിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അത് ഉപേക്ഷിക്കേണ്ടി വന്നാൽ ഈ നിർമ്മാതാക്കളെ സംബന്ധിച്ച് ഭീമമായ നഷ്ടമുണ്ടാകും. അത് അവർക്ക് ബുദ്ധിമുട്ടുണ്ടാക്കും. ആ ഒരു പ്രതിസന്ധി അല്ലെങ്കിൽ ആ ഒരു ആശങ്ക ഇതിനോടകം തന്നെ BJP ദേശീയ നേതൃത്വത്തെ സുരേഷ് ഗോപി അറിയിച്ചിട്ടുണ്ട്. ഇനി ഇതിൽ ഏറ്റവും നിർണായകമാകുക പ്രധാനമന്ത്രിയുടെയും ഒപ്പം ദേശീയ നേതൃത്വത്തിന്റെയും നിലപാടാണ്. നേരത്തെ തന്നെ ഈ കേന്ദ്രമന്ത്രിയാകാനില്ലെന്നും ദേശീയ നേതൃത്വം മന്ത്രിയാകണമെന്ന് നിർദ്ദേശിച്ചാൽ എതിർക്കില്ലെന്നുമുള്ള ഒരു നിലപാടാണ് സുരേഷ് ഗോപി ഇതിനോടകം തന്നെ സ്വീകരിച്ചിട്ടുള്ളത്. പക്ഷേ ഇനി 12:30-നുള്ള ഫ്ലൈറ്റിൽ സുരേഷ് ഗോപി ഡൽഹിയിലേക്ക് പോകുമോ എന്നതാണ് ഏറ്റവും നിർണായകമായ കാര്യം. അങ്ങനെയെങ്കിൽ സുരേഷ് ഗോപിക്ക് സത്യപ്രതിജ്ഞ ചടങ്ങിൽ പങ്കെടുക്കും.
അല്ല, പ്രതീഷ്, ഇപ്പോഴും പ്രതീക്ഷിക്കപ്പെടുന്നത് സുരേഷ് ഗോപി ഒരുപക്ഷെ 12:30-ക്കുള്ള ഫ്ലൈറ്റിൽ അദ്ദേഹം തിരുവനന്തപുരത്ത് നിന്ന് ഇറങ്ങി ഇപ്പോൾ അദ്ദേഹം ഡൽഹിയിലേക്ക് പറക്കാൻ സാധ്യതയുണ്ട് എന്നുള്ള സംശയങ്ങളൊക്കെ ഇപ്പോഴുമുണ്ട്. കാരണം പ്രധാനപ്പെട്ട സ്ഥാനത്ത് അദ്ദേഹത്തിന്റെ ഈ പട്ടികയിൽ അദ്ദേഹത്തിന്റെ പേര് തുടരുന്നുണ്ട്. സുരേഷ് ഗോപി ആദ്യഘട്ടത്തിൽ തന്നെ സത്യപ്രതിജ്ഞ ചെയ്ത് സർക്കാരിന്റെ ഭാഗമാകണമെന്ന് ആഗ്രഹിക്കുന്നവരുണ്ട്. മാത്രമല്ല, അങ്ങനെ ഒരു വാഗ്ദാനം പ്രധാനമന്ത്രി തൃശ്ശൂരിൽ നൽകിയതാണ്. അപ്പോൾ മുഴുവൻ സാഹചര്യങ്ങളും വെച്ച് നോക്കുമ്പോൾ സുരേഷ് ഗോപി ആദ്യഘട്ടത്തിൽ തന്നെ സത്യപ്രതിജ്ഞ ചെയ്ത് അധികാരമേൽക്കാൻ മന്ത്രിയാകാനുള്ള സാധ്യതകൾ നിലനിൽക്കുന്നുണ്ടല്ലോ. ഇപ്പോൾ വസതിയിൽ ഈ സുരേഷ് ഗോപി യാത്ര പുറപ്പെടുന്നതിൻ്റെയൊക്കെ എന്തെങ്കിലും സൂചനകൾ കിട്ടുന്നുണ്ടോ പ്രതീഷ്? അവിടെ ആരെങ്കിലും ഈ കാര്യങ്ങളിൽ ഒരു വ്യക്തത വരുത്താനുണ്ടോ?
ഗോപികൃഷ്ണൻ, തീർച്ചയായും. കാരണം ക്യാബിനറ്റ് റാങ്കോടെയുള്ള കേന്ദ്രമന്ത്രി പദം സുരേഷ് ഗോപിക്ക് ലഭിക്കുമെന്ന ഒരു കാര്യത്തിൽ ആ ഒരു സാധ്യത ഇനിയും തള്ളിക്കളയാറായിട്ടില്ല. കാരണം ഈ 12:30-നുള്ള ഫ്ലൈറ്റിൽ സുരേഷ് ഗോപി ടിക്കറ്റ് എടുത്തിട്ടുണ്ട് എന്നതാണ് നമുക്ക് ഈ ഘട്ടത്തിൽ മനസ്സിലാകാൻ കഴിയുന്ന കാര്യം. അങ്ങനെയെങ്കിൽ 12:30-ന് ഡൽഹിയിലേക്ക് തിരിക്കാനുള്ള ഒരു സാധ്യതയുണ്ട്. കാരണം തിളക്കമാർന്നൊരു വിജയമായിരുന്നു സുരേഷ് ഗോപിക്ക് തൃശ്ശൂരിൽ ലഭിച്ചത്. അതുകൊണ്ട് തന്നെ ഈ കേന്ദ്രമന്ത്രി പദത്തിലെത്തുമെന്ന കാര്യവും ഉറപ്പായിരുന്നു. ഇനി അത്തരത്തിൽ ഈ ഒരു അവസാന നിമിഷം ആ ഒരു കേന്ദ്രമന്ത്രി പദത്തിലേക്കില്ല എന്ന് സുരേഷ് ഗോപി ഒരു നിലപാടെടുത്തെങ്കിൽ കൂടിയും അത് കേന്ദ്ര നേതൃത്വം അംഗീകരിക്കാൻ വകയില്ല. എന്തായാലും ഇനി ഈ ഒരു കേന്ദ്ര നേതൃത്വത്തിന്റെ ഒരു അന്തിമ നിലപാട് കൂടിയാണ് അറിയാനുള്ളത്. ഈ കേന്ദ്ര മന്ത്രിസ്ഥാനം സംബന്ധിച്ചുള്ള ഒരു അന്തിമ അറിയിപ്പ് ഇതുവരെയും സുരേഷ് ഗോപിക്ക് ലഭിച്ചിട്ടുണ്ടോ എന്ന കാര്യത്തിലും ഇതുവരെയും ഒരു വ്യക്തത വന്നിട്ടില്ല. കാരണം ഈ കഴിഞ്ഞ ഇന്നലെ മുതൽ ഈ സുരേഷ് ഗോപിയെ ബന്ധപ്പെടാൻ ശ്രമിക്കുന്നുണ്ടെങ്കിലും കൃത്യമായൊരു മറുപടി അല്ലെങ്കിൽ ഫോൺ എടുത്തിരുന്നില്ല. അദ്ദേഹവുമായി അടുത്തുള്ള സുഹൃത്തുക്കളൊപ്പം അടുത്തുള്ള ആളുകളെയൊക്കെ തന്നെ വിളിക്കുമ്പോൾ കൂടിയും ഇതുമായി ബന്ധപ്പെട്ട് ആരും കൃത്യമായൊരു സ്ഥിരീകരണം നൽകാത്തതാണ് ഈ ഒരു
ശരി, ഏതായാലും അനിശ്ചിതത്വം തുടരുകയാണ്. സുരേഷ് ഗോപി കേന്ദ്രമന്ത്രിസഭയുടെ ഭാഗമാകുമോ ഇല്ലയോ എന്ന കാര്യത്തിലുള്ള അനിശ്ചിതത്വം ഇതുവരെ നീങ്ങിയിട്ടില്ല. 12:30-ക്ക് തിരുവനന്തപുരത്ത് നിന്ന് ഒരു ഫ്ലൈറ്റ് ഡൽഹിയിലേക്കുണ്ട്. ആ ഫ്ലൈറ്റിൽ സുരേഷ് ഗോപി ഉണ്ടാകുമെന്നുള്ള സൂചനകൾ വരുന്നുണ്ട്. പക്ഷേ ആ കാര്യം സ്ഥിരീകരിക്കപ്പെട്ടിട്ടില്ല. സുരേഷ് ഗോപിയുടെ വസതിയിലെ ദൃശ്യങ്ങളാണ് നമ്മൾ കണ്ടത്. അവിടെ ആളനക്കമൊക്കെ ഉണ്ട്. ഒരുപക്ഷെ യാത്ര പുറപ്പെടാൻ വേണ്ടിയുള്ള സാധ്യതകൾ നിലനിൽക്കുന്നുണ്ട്. രാഷ്ട്രപതി ഭവനിൽ കൈമാറിയിരിക്കുന്ന പട്ടികയിൽ 5-ാം സ്ഥാനത്ത് സുരേഷ് ഗോപിയുടെ പേരുണ്ട്. ക്യാബിനറ്റ് റാങ്കോടുകൂടി ഒരു മന്ത്രിസ്ഥാനത്തേക്ക് സുരേഷ് ഗോപി എത്താനുള്ള സാധ്യതകളെ നമുക്കിപ്പോഴും തള്ളിക്കളയാൻ കഴിയില്ല. അതേസമയം തന്നെ 4 ചിത്രങ്ങൾ പൂർത്തിയാക്കാനുണ്ട്. അതുകൊണ്ട് സമയവും സാവകാശവും വേണം എന്ന നിലപാട് സുരേഷ് ഗോപിക്കുണ്ട് എന്നറിയുന്നു. അതുകൊണ്ട് തന്നെ ആദ്യഘട്ടത്തിൽ സത്യപ്രതിജ്ഞയിൽ താൻ ഉണ്ടാകില്ല എന്ന സൂചനകൾ സുരേഷ് ഗോപി നൽകിയതായുള്ള വിവരങ്ങളും പുറത്തു വരുന്നുണ്ട്. ഏതായാലും ഈ കാര്യത്തിൽ നേരത്തെ ഞങ്ങളുടെ പ്രതിനിധി MG Pratheesh പറഞ്ഞതുപോലെ തന്നെ സിനിമകളിൽ നിലനിൽക്കുന്ന പോലെ ഒരു ക്ലൈമാക്സ്, ഒരു സസ്പെൻസ് ഇപ്പോഴും സുരേഷ് ഗോപിയുടെ കാര്യത്തിൽ ഉണ്ട്. ഏതായാലും നമുക്ക് നോക്കാം, സുരേഷ് ഗോപി 12:30-യുടെ ഫ്ലൈറ്റിൽ ഡൽഹിയിലേക്ക് തിരിക്കുമോ? അദ്ദേഹത്തിന്റെ വസതിക്ക് മുന്നിൽ നിന്ന് MG Pratheesh ഞങ്ങളുടെ പ്രതിനിധി തുടരും.